Hi, it's me setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ബ്ലൗസും കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ വള്ളി വെക്കാറില്ലേ, Loop. അപ്പോൾ അങ്ങനെ Loop വെക്കുന്ന സമയത്തും അതേപോലെ തന്നെ പോട്ട്ലി ബട്ടണൊക്കെ വെക്കുമ്പോൾ ചെറിയ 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 ലൂപ്പുകൾ നമ്മൾ കൊടുക്കാറില്ലേ, ഇങ്ങനെയുള്ള ലൂപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ Loop ടേണർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ Loop ടേണർ ഇല്ലാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് അത്രയും ചെറിയ തിന്നായിട്ട്, അതായത് കട്ടി കുറഞ്ഞുള്ള വള്ളി അത്ര തിന്നായിട്ടുള്ള Loop സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് അത്യാവശ്യം സൈസുള്ളൊരു മെറ്റീരിയലാണ് വേണ്ടത്. നമുക്ക് Loop സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽ ഏതാണോ അത് നമുക്കിതുപോലെ ബയാസ് പീസായിട്ട് കട്ട് ചെയ്യണം. നീളത്തിലല്ല കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ബയാസ് പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തില്ലേ, നമ്മൾ നെക്കൊക്കെ ബ്ലൗസിൻ്റെ നെക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്ന പോലെ ഇതേപോലെ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു 1 ഇഞ്ചൊക്കെ മതിയാവും, കാരണം നമ്മൾ ഭയങ്കര കട്ടി കുറഞ്ഞ ലൂപ്പല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ചെറിയ ചെറിയ പീസുകളാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റയടിക്ക് വലിയ നീളമുള്ള പീസുകളാണ് എടുക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ വള്ളിയൊക്കെ വെക്കാനാണെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി, അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ പോട്ട്ലി ബട്ടണ് Loop വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയ ചെറിയ പീസുകളാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഈ കോർണറിൽ നിന്ന് ഇതേപോലെ ബയാസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരേ സൈസ് വരുന്ന പോലെ തന്നെ ഒരു 1 ഇഞ്ച് സൈസ് വരുന്ന പോലെ ഇതേപോലെ ഒരു മൂന്നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബയാസ് പീസുകളൊന്ന് സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ലൂപ്പിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് വളരെ തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തീരെ സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം എത്ര തിന്നാക്കാൻ പറ്റുമോ അതിനനുസരിച്ച് നമ്മുടെ മെറ്റീരിയലിനനുസരിച്ച് കേട്ടോ. കാരണം മെറ്റീരിയൽ ചിലത് സൈഡ് ഇങ്ങനെ വിട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഇങ്ങനെ പിഞ്ചി പോകുന്ന ടൈപ്പൊക്കെ ആയിരിക്കും. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും ചെയ്യാൻ വേണ്ടി. അപ്പം നല്ല മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ വളരെ തിന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വളരെ തിന്നായിട്ട് നമുക്ക് എത്ര സൈസിലാണോ Loop വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് കണ്ടോ, ഇവിടെയായിട്ട് നമ്മൾ വളരെ കട്ടി കൂടിയ സൂചി തന്നെ നമ്മൾ യൂസ് ചെയ്യണം. ഇതേപോലെ സൂചി എടുത്തിട്ട് അതിനറ്റത്ത് ഇതേപോലെ ത്രെഡും ഇത്തിരി കട്ട് ചെയ്ത് തന്നെ എടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ലോക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതേപോലെ ഈ സൂചിയുടെ പുറകു വശമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറ്റി ഇതിനെ തിരിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് കയറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഇതേപോലെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സൂചിയുടെ നൂല് ഇവിടെ ലോക്ക് ചെയ്തിട്ടില്ല, ആ ലോക്ക് ചെയ്ത ഭാഗം ഇനി ഈ സൂചിയുടെ ഈ ബാക്ക് പോർഷൻ വെച്ചിട്ടൊന്ന് ഉള്ളിലോട്ട് തള്ളി കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ടേൺ ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളിലോട്ടൊന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ലേശം ഒരു കാലിഞ്ചോളം ഉള്ളിലോട്ട് അങ്ങനെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഇതേപോലെ വലിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിങ്ങനെ പതുക്കെ ഇങ്ങനെ വലിച്ച് തിരിച്ചെടുക്കാം. ഉള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതേപോലെ വളരെ തിന്നായിട്ട് നമുക്ക് Loop ടേണർ ഒന്നും യൂസ് ചെയ്യാണ്ട് നമ്മുടെ Loop ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ചില മെറ്റീരിയലിന് കുറച്ച് തിക്നെസ് കൂടുതലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നമ്മളൊന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിതേ ഇവിടെ Loop സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൂപ്പിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പോട്ട്ലി ബട്ടൻ്റെ താഴ്ഭാഗത്തായിട്ട് ചെറിയ ലൂപ്പായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പീസ് പീസായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ വള്ളിയായിട്ട് ബ്ലൗസിൻ്റെയും കുർത്തിയുടെ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഒറ്റ പീസായിട്ട് നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഈ പീസിലേക്ക് ഈ loop എനിക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ loop അറ്റാച്ച് ചെയ്യേണ്ട പീസ് ഏതാണോ ആ പീസ് എടുക്കുക. ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ലൂപ്പിൻ്റെ പീസുകൾ എനിക്ക് എത്രയാണ് വേണ്ടത്, അതായത് ഞാൻ പോട്ട്ലി ബട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പോട്ട്ലി ബട്ടൺ ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളൊന്ന് കാണണേ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇതേപോലെ എത്രയാണോ നമുക്ക് ലൂപ്പിൻ്റെ സൈസ് വേണ്ടത് ആ സൈസ് ഞാൻ ഇതേപോലെ പോട്ട്ലി ബട്ടൺ വെച്ച് തന്നെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് പീസ് പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ പീസുകൾ കുറയണം. എത്ര നമുക്ക് loop അറ്റാച്ച് ചെയ്യണോ, എത്ര പോട്ട്ലി ബട്ടൺ വെക്കണോ അതിനനുസരിച്ച് നമ്മൾ അത്രയും പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ലൂപ്പിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അതേ മെഷർമെൻറ്റ് നോക്കിയിട്ട് ഇതേപോലെ ഒപ്പം ഒപ്പം വെച്ചിട്ട് ഞാൻ ഇതേപോലെ തന്നെ എനിക്ക് എത്ര എണ്ണം ആവശ്യമാണോ അതിനനുസരിച്ച് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസുകൾ ഞാൻ യോക്ക് പോർഷനിൽ സെൻറ്റർ പോർഷനിലായിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതേപോലെ പീസുകളെല്ലാം പതുക്കെ ഈ ഒരു പീസിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് പോട്ട്ലി ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി, നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ലൂപ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോന്നും ഓരോ മെഷർമെൻറ്റ്, അതായത് 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച്, 1.5 ഇഞ്ചാണെങ്കിൽ 1.5 ഇഞ്ച് ആ ഗ്യാപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഓരോന്നും ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെച്ച് നെക്സ്റ്റ് പീസിൽ വെച്ചിട്ട് ഞാൻ കൈകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. ഇത് ബട്ടണായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ പല ട്രിക്കുകളും ഐഡിയാസും ആയിട്ട് നമ്മുടെ വീഡിയോസ് പലതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം നിങ്ങളെന്തായാലും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ലൂപ്പൊക്കെ ചെയ്തെടുക്കുക. ഞാനിത് ഈ യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ loop ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തീരാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ loop ഇവിടെ ഞാൻ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ കട്ടി കുറഞ്ഞ തിന്നായിട്ടുള്ള loop സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണ് നമ്മൾ നോക്കിയല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.